Hello guys, welcome back to channel. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണോ? ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ഹാപ്പി ആയിട്ടൊരു വീഡിയോ കണ്ടാലോ? അപ്പോൾ ഗായ്സ്, നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ശംഖുമുഖം പാർക്കിലാണ്. ഇടെയാണ് ഈ പാർക്കിൻ്റെ റിനോവേഷൻ കഴിഞ്ഞ് ഓപ്പൺ ആയത്. ഇടയ്ക്ക് ഞാൻ എൻ്റെ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നേ. എൻ്റെ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഞങ്ങളൊരു ലൈറ്റുള്ള ഒരു സ്പോട്ട് അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മൾ സ്പോട്ട് അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് സൈഡിലായിട്ടൊരു പാർക്ക് കണ്ടത്. അത് കണ്ടതോടുകൂടി എൻ്റെ കൊച്ചിൻ്റെ ഫുൾ സ്റ്റേഷൻ മാറി. അങ്ങനെ ഞങ്ങൾ റീലൊക്കെ എടുത്തു. ഇതാണ് എൻ്റെ സ്വന്തം ക്യാമറമാൻ. എൻ്റെ അച്ഛൻ തന്നെയാണ് എൻ്റെ എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു തരുന്നത് എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. ദേ നോക്കി, നിറയെ ബോട്ടുകൾ ബീച്ചിൽ കിടപ്പുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈയിടെയാണ് ഇത്രയും ലൈറ്റൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നൈറ്റ് ലൈഫ് കിടിലം വൈബാണ് കേട്ടോ. എല്ലാവരും ഒരു സൺഡേ ഇങ്ങോട്ട് പോരുന്നേ, ഹാപ്പി ആയിട്ട് ഇരിക്കാം. ഞങ്ങൾ പതുക്കെ നടന്ന് ഓൾഡ് കോഫി ഹൗസിൻ്റെ മുന്നിൽ കൂടെ പോയി. ഇനി ഈ കാണുന്നതാണ് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടുകൾ. പാനിപൂരിയുടെയും ഐസ്ക്രീമിൻ്റെയും ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. ഇവിടെ എത്തുമ്പോൾ എൻ്റെ അന്നക്കൊച്ചിൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് ചാഞ്ചാടും. അവിടെ ഒരു കുതിരക്കൂട്ടം നിൽപ്പുണ്ട്. ഇവനെ കാണുമ്പോൾ ഞാനും അച്ഛനും കൂടി പണ്ട് പാവനാശത്ത് പോയപ്പോൾ ഒരു കുതിരയിൽ കയറി. ഞങ്ങൾ കയറിയതിന് ശേഷം പിന്നെ ആ കുതിരയ്ക്ക് ഒരടി പോലും നടക്കാൻ പറ്റില്ല. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഫൈനലി ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഐസ്ക്രീമിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇനി. ഫ്ലേവർ കിട്ടാത്തത് കൊണ്ട് തന്നെ അന്ന കൊച്ച് ചെറുതായിട്ടൊന്ന് പിണങ്ങി കേട്ടോ. എന്നാലും വാനിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഐസ്ക്രീമും കഴിച്ചുകൊണ്ട് ഞങ്ങൾ നടന്നപ്പോഴാണ് ഒരു പയ്യൻ കാർ ഓടിക്കുന്നത് കണ്ടത്. പിന്നെ നടന്നത് വണ്ടി പാർക്ക് ചെയ്തതോടെ അന്നക്കൊച്ചിന് വീണ്ടും സ്റ്റേഷൻ മാറി. കുറച്ചുകൂടെ വേണമെന്നായിരുന്നു പറഞ്ഞത്. ഇനി ഞങ്ങൾ പോകുന്നത് ശംഖുമുഖത്തിൻ്റെ ഹൈലൈറ്റ് സ്പോട്ടുകളായ ഹെലികോപ്റ്ററിൻ്റെയും മെർമെയ്ഡിൻ്റെയും അടുത്തേക്കാണ്. നൈറ്റിൽ ഹെലികോപ്റ്ററിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഒരു തുമ്പിയെ പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
എം ഐ എയ്റ്റ് ഹെലികോപ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഇന്ത്യൻ എയർഫോഴ്സ് വിമാനത്തിന് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ഇത് അവസാനമായി പറന്നതെന്നും പറയുന്നു. ഇവിടെ നിന്നുമുള്ള കാഴ്ച അത് മനോഹരമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.